2026 വേൾഡ് കപ്പിന് ഇനി വെറും 14 മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അമേരിക്കയും മെക്സിക്കോയും കാനഡയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലോകകപ്പ് ഇനി വെറും മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ചോദ്യം ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ റൊണാൾഡോയുമെല്ലാം ഈ ലോകകപ്പിനായി പന്ത് തട്ടുമോ എന്നത് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിരിക്കുകയാണ് അർജന്റീൻ സൂപ്പർ താരമായ ലയണൽ മെസ്സി. നേരത്തെ മെസ്സിയുടെ വാക്കുകൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നായിരുന്നു. എന്നാൽ മെസ്സിയുടെ ഇപ്പോഴത്തെ വാക്കുകൾ അതിന് ഏറെ പ്രാധാന്യം നൽകുന്നതാണ്. ഈ വർഷം അതിന് ഏറെ നിർണായകമാകും. 2026 വേൾഡ് കപ്പ് കളിക്കണോ എന്നതിനെക്കുറിച്ചുള്ള തീരുമാനം ഈ വർഷത്തെ കളിയെക്കുറിച്ചായിരിക്കുമെന്നും ഈ വർഷത്തെ കളിയെ ആശ്രയിച്ചായിരിക്കുമെന്നും മെസ്സി പറയുന്നു. 2026 വേൾഡ് കപ്പിനെ കുറിച്ച് താൻ ചിന്തിക്കുന്നില്ലെന്ന് ഇനി പറഞ്ഞാൽ അത് കള്ളമാവുമെന്നും ലയണൽ മെസ്സി തുറന്നു പറഞ്ഞു. നിലവിൽ അർജന്റീന ലോകകപ്പ് യോഗ്യതയിൽ കോൺമെബോളിൽ നിന്ന് ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇനി അവശേഷിക്കുന്നത് 4 മത്സരങ്ങളാണ്. അർജന്റീനക്കൊപ്പം ലയണൽ മെസ്സി അവസാനമായി പന്ത് തട്ടിയിട്ട് 4.5 മാസം പിന്നിട്ടു. മെസ്സിയുടെ മികച്ചൊരു തിരിച്ചുവരവിന് വേണ്ടി കൂടി കാത്തിരിക്കുകയാണ് നിലവിൽ അർജന്റീന ആരാധകർ. മെസ്സി ഇല്ലാതെയും മികച്ച രീതിയിലാണ് നിലവിൽ അർജന്റീന പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളുമായി ഇനിയും കാണാം.